വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, ഈ വചന ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഏവരെയും യേശുനാമത്തിൽ ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്ന് ധ്യാനിക്കുന്ന വിഷയം അമ്മമാരുടെ മഹത്വം എന്നതാണ്. നാം ഈ അടുത്ത ദിവസം തന്നെ അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ദിവസത്തിൻ്റെ പ്രാധാന്യം ആഘോഷിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ അമ്മമാർക്ക് വേണ്ടി ഒരു ദിവസമാണോ മാറ്റിവെക്കേണ്ടത്? എല്ലാ ദിവസവും അമ്മമാരുടെ ദിവസങ്ങൾ തന്നെയല്ലേ? എന്തായാലും നമുക്ക് ഈ വിഷയത്തിലേക്ക് ഒന്ന് വചന അധിഷ്ഠിതമായി കടന്നു ചെന്ന് നോക്കാം. ഞാൻ വെല്ലൂർ christian മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. ആ സമയത്ത് കുട്ടികളുടെ വാർഡിൽ പരിശീലന കാലഘട്ടത്ത് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടായ ഒരനുഭവം എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഏറെ പച്ചപ്പോടെ നിൽക്കുന്നു. അത് നിങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അന്ന് ബ്ലഡ് ക്യാൻസർ പിടിച്ച 2 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയുടെ അമ്മ ഒരു ആശുപത്രി കിടക്കയ്ക്കരികിൽ, ഞങ്ങൾക്ക് ഒരു മാസമാണ് കുട്ടികളുടെ വാർഡിലെ പരിശീലന കാലഘട്ടം. ഒരു മാസം മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞിക്കൈകളിൽ ഇഞ്ചക്ഷൻ കയറുന്നതിൻ്റെ നീല ഞരമ്പുകൾ മുഴുവൻ സൂചികളാൽ കുത്തപ്പെട്ട് വളരെ ക്ഷീണിതയായ അവസ്ഥയിൽ. എന്നാൽ രാവിലെ ഞങ്ങളെല്ലാവരും എത്തുമ്പോൾ ഞങ്ങളെ വിഷ് ചെയ്ത് ചിരിച്ച മുഖത്തോടെ മിക്കവാറും ദിവസം കാണുന്ന, എന്നാൽ കീമോതെറാപ്പി എടുത്തു കഴിഞ്ഞ അടുത്ത ദിവസം ഏറെ ഛർദിയും പാൽ കുടിക്കാൻ പറ്റാത്ത അവസ്ഥയും ഒക്കെയായി ബുദ്ധിമുട്ടുന്ന ഈ കുഞ്ഞ് ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികൾക്കെല്ലാം ഒരു വേദനയായിരുന്നു. അങ്ങനെ ഈ അമ്മയോട് ഹിന്ദി ഭാഷയിൽ, നമ്മൾക്കത്ര അറിഞ്ഞുകൂടെങ്കിൽ പോലും അറിയാവുന്ന ഹിന്ദി ഭാഷയിലെ അമ്മയുമായിട്ട് ആശയവിനിമയം നടത്താൻ ഞങ്ങൾ ശ്രമിക്കുകയുണ്ടായിരുന്നു. ആശയവിനിമയത്തിന് ഭാഷ മിക്കവാറും ഒരു തടസ്സം ആകാറില്ല. കാരണം വേദനിക്കുന്നവരുടെ ഭാഷയാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാകുന്നത്. ഒരു ദിവസം ഏറെ വേദനയോടെ കുഞ്ഞുറങ്ങിയ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചെന്ന് ഈ അമ്മയുടെ അടുത്ത് നിന്ന് സംസാരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അമ്മ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഈ കുഞ്ഞിന് പകരമായി എനിക്ക് ഈ അസുഖം ഉണ്ടാകുകയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഏറെ ഹൃദയത്തെ വേദനിപ്പിച്ച വാക്കുകളായിരുന്നു അത്. ഞാനന്ന് ചിന്തിക്കാൻ തുടങ്ങി, മകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായ ഒരമ്മ, ഇതൊരൊറ്റപ്പെട്ട കാര്യമല്ല. എത്രയോ അമ്മമാരും അപ്പന്മാരും ഒക്കെ ഇങ്ങനെ പറയുന്നത് നാം കേട്ടിട്ടുണ്ട്. ഈ അസുഖം എനിക്ക് വന്നിട്ട് ആ കുഞ്ഞിന് ഒരു മോചനം ലഭിച്ചിരുന്നെങ്കിൽ. യേശു ക്രിസ്തുവാണ് പാപികൾക്ക് വേണ്ടി പോലും ജീവൻ ബലിയർപ്പിച്ചത്. എന്നാൽ അമ്മമാരോട് സംസാരിക്കുമ്പോൾ മാതൃദിനത്തിലാകാം, സ്ത്രീകളുടെ ദിവസമാകാം, ഏതവസരത്തിലും ഞാൻ സ്പെഷ്യലൈസ് ചെയ്ത വിഷയം ഒബ്സ്റ്റട്രിക്സ് ആൻഡ് ഗൈനക്കോളജി ആണെന്നിരിക്കെ ഏതൊരവസരത്തിലും അമ്മമാരോട് സ്ത്രീകളോട് സംസാരിക്കാനിടയായാൽ അവരുടെ മഹത്വം സ്വയം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. മക്കൾക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കാൻ തയ്യാറാകുന്നവരാണ് ഓരോ സ്ത്രീയും, പ്രത്യേകിച്ച് ഓരോ അമ്മയും. കാരണവും ഞാൻ ഇതിനു മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ ഗർഭിണിയായ അമ്മയും ഒരു കുഞ്ഞിനെ വഹിച്ച് നടക്കുമ്പോൾ എന്തും സംഭവിക്കാവുന്ന ഏത് സങ്കീർണതകളിലൂടെയും കടന്നു പോകാം എന്ന് മനസ്സിലാക്കിയിട്ടും ആ ഒരു ദൗത്യം സന്തോഷത്തോടെ ഏറ്റെടുക്കുന്ന ഒരമ്മ കുഞ്ഞിനു വേണ്ടി ജീവൻ കുറച്ച് നാളത്തേക്കെങ്കിലും പണയം വയ്ക്കാൻ തയ്യാറായ വ്യക്തിയാണ്.
അമ്മമാരുടെ മഹത്വം സ്വയം മനസ്സിലാക്കാനുള്ള ഒരു സന്ദർഭമാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചത്. നമുക്ക് പല അമ്മമാരെയും ഈ സമയം മനസ്സിലേക്ക് ഓർമ്മ വരുന്നുണ്ടാവാം. ചിലപ്പോൾ അത് നമ്മുടെ സ്വന്തം അമ്മ തന്നെയാകാം. വലിയ ഒരു ദൗത്യം ദൈവം വിശ്വസ്തയോടെ ഏൽപ്പിച്ച അമ്മമാർക്ക് ദൈവം കൊടുക്കുന്ന മഹത്വം വചനത്തിലൂടെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ആദ്യമായി നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ഒരു വചനം ഇതാണ്. പലരും പല അർത്ഥത്തിലും പല സാഹചര്യങ്ങളിലും ചോദ്യമായിട്ട് ഉന്നയിച്ചിട്ടുള്ളൊരു വചനം കൂടിയാണ്. യെശയ്യായുടെ പുസ്തകം 49-ാമത്തെ അധ്യായം 15-ാമത്തെ വചനം. ഒരു പെറ്റമ്മയെപ്പറ്റി യേശു എന്താണ് പറഞ്ഞിരിക്കുന്നത്? മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. പലരും എൻ്റെ അടുക്കൽ ചോദിക്കാറുണ്ട്, കുഞ്ഞുങ്ങളെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ച് കളയുന്ന അമ്മമാർ, കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് മറ്റ് പുരുഷന്മാരുടെ പിന്നാലെ പോകുന്ന സ്ത്രീകൾ, ഇവിടെ എങ്ങനെയാണ് ഒരമ്മയുടെ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കുക? വിരലിലെണ്ണാവുന്ന കാര്യങ്ങളൊഴിച്ച് പൊതുവെ അമ്മമാരെ പറ്റി ചിന്തിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കുക. ഞാനൊരു ദിവസം ഈ വചനം വെച്ച് ധ്യാനിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ കൂടെ കടന്നുപോയ ചിന്തയാണ്, യേശു ചോദിച്ചത് കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ എന്നതാണ്. ഒരു ദിവസമെങ്കിലും ഉപേക്ഷിച്ച കുഞ്ഞാണെങ്കിലും മരിച്ചുപോയ കുഞ്ഞാണെങ്കിലും മാറ്റി നിർത്തപ്പെട്ട കുഞ്ഞാണെങ്കിലും ഓർമ്മ ആ കുഞ്ഞിനെപ്പറ്റി ഉണ്ടാകാത്ത ഒരമ്മ പോലും ഉണ്ടാവില്ല എന്നാണ് യേശു പറഞ്ഞത്. ഞാനിത് നിങ്ങളോട് പറയാൻ കാരണം, ഞാൻ ഡോക്ടറേറ്റ് എടുത്ത വിഷയം കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരുടെ ഇടയിലായിരുന്നു. ഒരിക്കൽ വളരെ ഖേദകരമായൊരവസ്ഥയിൽ കുഞ്ഞിനെ ഗർഭം ധരിച്ച ഒരു യുവതി, അവിവാഹിതയാണ്, ഒരു അഡോപ്ഷൻ സെൻറ്ററിൽ പ്രസവത്തിന് ശേഷം ഈ കുഞ്ഞിനെ അവിടെ ആക്കി മടങ്ങുന്ന ഒരു സംഭവത്തിന് യാദൃച്ഛികമായി സാക്ഷ്യം വഹിക്കാനിടയായി. ഒരു പ്രത്യേക സാഹചര്യമാണ്, അതിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും കണ്ണ് രണ്ട് നിറഞ്ഞ് ആ കെട്ടിടത്തിലേക്ക് തിരിഞ്ഞു നോക്കി അതിൻ്റെ ഗേറ്റ് കടന്നു പോകുന്ന നിവൃത്തികേട് കൊണ്ട് കുഞ്ഞിനെ അവിടെ ഉപേക്ഷിക്കാൻ ഇടയായ ഒരമ്മയെ എനിക്ക് കാണാനിടയായി.
തീർച്ചയായും എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ ഫോൺ നമ്പർ വാങ്ങിയിരുന്നു. പല വർഷങ്ങളിലും ഈ അമ്മ എന്നെ വിളിക്കാറുണ്ട്, കുഞ്ഞെവിടെയാണെന്ന് അറിയാമോ എന്ന് ചോദിക്കാറുമുണ്ട്. ഇവിടെയാണ് ഈ വചനത്തിന് എനിക്കൊരു പ്രസക്തി തോന്നിയത്. അമ്മ ഉപേക്ഷിച്ചു, വളരെ ഒഴിവാക്കാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിൽ ഉപേക്ഷിച്ചു. പക്ഷേ അമ്മയ്ക്ക് ആ കുഞ്ഞിനെ മറക്കാനായിട്ട് സാധിക്കുന്നില്ല. യേശു പറഞ്ഞിരിക്കുകയാണ്, ഒരു പെറ്റമ്മ മറന്നാലും. അപ്പം അമ്മമാരുടെ മഹത്വം യേശു മനസ്സിലാക്കി പറഞ്ഞ ഒരു ഉദാഹരണമാണ്. അത് നടക്കാത്ത ഒരു സംഭവമാണ്. ഇനി അഥവാ അത് നടന്നാൽ കൂടെ ഞാൻ നിന്നെ മറക്കില്ല എന്നാണ് വചനം പറയുന്നത്. മറ്റൊരു വചനം യേശു പറയുന്നത് അമ്മമാർക്ക് ഏറെ സന്തോഷദായകമാണ്. യെശയ്യായുടെ പുസ്തകം 66-ാമത്തെ അധ്യായം 13-ാം വചനമാണത്. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, ജെറുസലേമിൽ വെച്ച് നീ സാന്ത്വനം അനുഭവിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, എന്തെങ്കിലും ദുഃഖവും ഭാരവും ഒക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ സാധാരണയായി ആദ്യം സമീപിക്കുന്നത് അമ്മയെയാണ്. മാത്രമല്ല, കുഞ്ഞുങ്ങളുടെ മുഖഭാവം മാറിയാൽ ഏറ്റവും ആദ്യം അത് തിരിച്ചറിയുന്നതും അമ്മ തന്നെയാണ്. എന്താണ് നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്ന് ചോദിക്കേണ്ട ആവശ്യം അമ്മയ്ക്കില്ല. കുഞ്ഞിന്, മകനല്ലെങ്കിൽ മകൾക്ക് എന്തോ വിഷമം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ ബ്ലോട്ടിംഗ് പേപ്പർ പോലെ അത് ഒപ്പിയെടുക്കാൻ ഒറ്റ നോട്ടം കൊണ്ട് സാധിക്കുന്നത് അമ്മയ്ക്കാണ്. അത് പ്രകടിപ്പിക്കാം, പ്രകടിപ്പിക്കാതിരിക്കാം, പക്ഷേ അമ്മ അത് മനസ്സിലാക്കിയിരിക്കും. നീയും ചെറുപ്പത്തിൽ കേട്ട ഒരു കഥ ഓർമ്മയിലേക്ക് വരികയാണ്. ഭാര്യയ്ക്ക് വേണ്ടി അമ്മയുടെ ഹൃദയം ആവശ്യപ്പെട്ട മകന് സന്തോഷത്തോടെ ആ ഹൃദയം കൊടുത്തു എന്നും ഒരു തളികയിൽ ആ ഹൃദയമായി പോകുമ്പോൾ മകൻ കാൽ തട്ടി വീഴാനിടയായി. ഉടനെ ഈ മിടിക്കുന്ന ഹൃദയം ചോദിച്ചു അത്രേ, മകനെ നിനക്ക് വേദനിച്ചു എന്ന്. ശരാശരി ഒരമ്മയുടെ സ്നേഹമാണ്, ആകാംക്ഷയാണ് ഈ ഒരു കഥയിലൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. എന്നെ ശ്രവിക്കുന്ന അമ്മമാരെ, യേശുവിൻ്റെ ദൃഷ്ടിയിൽ ഏറെ മഹത്വമുള്ളവർ തന്നെയാണ് നാം എന്നതിൽ യാതൊരു സംശയവുമില്ല. അതേസമയം വചനാധിഷ്ഠിതമായി ഒരു അമ്മ എന്തെല്ലാം ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണം എന്നതുകൂടെ നാം മനസ്സിലാക്കേണ്ടതാണ്.
കൗൺസിലിംഗ് ചെയ്യുന്ന ആളെന്ന നിലയിൽ എനിക്കറിയാം ഒരുപാട് അമ്മമാരുടെ പല പ്രായത്തിലുള്ള മക്കളെ പറ്റിയുള്ള ദുഃഖവും മനോവിഷമവും നേരിട്ട് അനുഭവിച്ചറിയുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഉള്ളിലൊതുക്കുന്ന വിഷമങ്ങൾ ഒരുപാട് ഫോണിൽ കൂടെ അല്ലാതെ നേരിട്ടും ഒക്കെ കേൾക്കാനിടയായ വ്യക്തി എന്ന നിലയിൽ അമ്മമാരോട് എനിക്ക് പറയാനുള്ളത് വചനത്തിലൂടെ മാത്രമാണ്. നമുക്കേവർക്കും മാതൃകയായി കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് 2 മക്കബായരുടെ പുസ്തകം 7-ാമത്തെ അധ്യായം 20-21 വചനത്തിൽ നമുക്കേവർക്കും മാതൃകയായ ഒരമ്മയെ കാണാനായിട്ട് സാധിക്കും. അമ്മയും 7 മക്കളും എന്ന് പറഞ്ഞുള്ള bible ഭാഗത്ത് 20-21 വചനത്തിലൂടെ നാം കടക്കുമ്പോൾ ഏറെ നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന 2 വചനമാണ്. ആ മാതാവാകട്ടെ സവിശേഷമായ പ്രശംസയും സംപൂജ്യമായ സ്മരണയും അർഹിക്കുന്നു. ഒറ്റ ദിവസം 7 പുത്രന്മാർ വധിക്കപ്പെടുന്നത് കണ്ടെങ്കിലും കർത്താവിലുള്ള പ്രത്യാശ നിമിത്തം അവൾ സധൈര്യം അത് സഹിച്ചു. നിങ്ങൾ ആ സംഭവം വായിച്ചാൽ അറിയാൻ പറ്റും. യേശുവിൽ വിശ്വസിച്ചതുകൊണ്ട് 7 മക്കളെയും ഒരു ദിവസം നഷ്ടപ്പെട്ട ഒരമ്മ എങ്ങനെയാണ് ദുഃഖം സധൈര്യം സഹിച്ചത്? പിതാക്കന്മാരുടെ ഭാഷയിൽ അവൾ അവരോരോരുത്തരെയും ധൈര്യപ്പെടുത്തി. ശ്രേഷ്ഠമായ വിശ്വാസദാർഢ്യത്തോടെ സ്ത്രീ സഹജമായ വിവേചനാശക്തിയെ പുരുഷോചിതമായ ധീരത കൊണ്ട് ബലപ്പെടുത്തി. മക്കളെ ദൈവത്തിലേക്ക് സധൈര്യം വളർത്തേണ്ട ആവശ്യകതയെപ്പറ്റിയാണ് വചനം പറയുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും അവരുടെ ജോലി കാര്യത്തിലും എൻട്രൻസിന് അഡ്മിഷൻ കൊടുക്കാനും ട്യൂഷന് വിടാനും 4 മണിക്ക് എണീക്കാനും ഒക്കെ ഏറെ നിർബന്ധിക്കുന്ന നാം ആത്മീയ കാര്യങ്ങളിൽ അത്രയും നിർബന്ധം ചെലുത്താറുണ്ടോ? മക്കളിവിടെ ഇരുന്ന് പഠിച്ചോ, അമ്മ പോയി പ്രാർത്ഥിച്ചു കൊള്ളാം എന്നല്ല നാം പറയേണ്ടത്. മത്തായി 6:33, ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളവയെല്ലാം കൂട്ടിച്ചേർത്ത് തരപ്പെടും എന്ന വചനം അക്ഷരം പ്രതി പാലിക്കാൻ ഓരോ അമ്മയ്ക്കും ആകണം. ഏറെ ദുഃഖത്തോടെ സംസാരിക്കുന്ന അമ്മമാരോട് വിഷമത്തോടെ ചോദിക്കാറുള്ള ഒരു ചോദ്യമുണ്ട്, മക്കളുടെ ആത്മീയ കാര്യങ്ങളിൽ നിർബന്ധം പിടിക്കാറുണ്ടോ?
മിക്കവാറും ആ ഒരു ഏരിയയിലോട്ട് അല്പം ഒരു ബലഹീനത വന്ന അമ്മമാർ മക്കളെ പ്രതി ഒരുപാട് വിഷമിക്കുന്നത് കാണാറുണ്ട്. എന്തെല്ലാം കൊടുത്താലും ദൈവത്തെ കൊടുക്കാൻ നാം ഒരിക്കലും മറന്നു പോകരുത്. ദൈവത്തെ കൊടുത്താൽ ആ കുഞ്ഞുങ്ങൾ മുന്നോട്ട് പോയിക്കൊള്ളും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്താനും. ദൈവം നമ്മളെ വിശ്വസിച്ചേൽപ്പിച്ച മക്കളെ ദൈവത്തിലേക്ക് വളർത്താനാണ് ഓരോ അമ്മയും ആത്മീയമായി പരിശ്രമിക്കേണ്ടത്. അതിനിടയിൽ ഒരുപാട് സഹനങ്ങൾ വന്നെന്നിരിക്കാം, പ്രശ്നങ്ങളുണ്ടായെന്നിരിക്കാം. ദൈവത്തിൽ ഏൽപ്പിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഒരമ്മയ്ക്ക് ബാക്കി എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിൽ അർപ്പിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. ഈ അവസരത്തിൽ നാം എന്താണ് കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കേണ്ടത്? കാനായിലെ കല്യാണ വിരുന്നിൽ എന്നെ ഏറെ സ്പർശിച്ച ഒരു വചനമാണ് യോഹന്നാൻ്റെ സുവിശേഷം 2-ാമത്തെ അധ്യായം 5-ാമത്തെ വചനം. മാതാവ് പറഞ്ഞാണ്, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഇതായിരിക്കണം നാം നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കേണ്ടതും. യേശു എന്താണോ പറയുന്നത് അത് നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കാൻ ഓരോ അമ്മയ്ക്കും ആകണം. അതുപോലെ തന്നെ മറ്റൊരു വചനമാണ് മിക്കവാറും അമ്മമാരുടെ ദുഃഖവും സങ്കടവും കാണുമ്പോൾ ഞാനേറെ ചേർത്ത് വയ്ക്കുന്ന ഒരു വചനമാണ് ലൂക്കായുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 35-ാമത്തെ വചനം. യേശുവിനെ കൈകളിലെടുത്ത ശേഷം ശിമിയോൻ പറഞ്ഞതാണ്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. വാളാൽ മുറിപ്പെട്ട ഹൃദയവുമായി ഒരുപാട് അമ്മമാർ സംസാരിക്കാറുണ്ട്, ഏങ്ങലടിക്കുന്നത് കാണാറുണ്ട്. പ്രിയപ്പെട്ട മക്കളുടെ പല ഭാഗത്തു നിന്നുള്ള പല രീതിയിലുള്ള വിഷമിപ്പിക്കുന്ന അനുഭവങ്ങളാൽ ഹൃദയത്തിന് മുറിവേറ്റ ഒരുപാട് അമ്മമാർ ഒരു പക്ഷേ ഈ വചനം കേട്ടുകൊണ്ടിരിപ്പുണ്ടായിരിക്കും. പ്രിയപ്പെട്ട അമ്മമാരെ, യേശു ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും വിശ്വസിച്ച് മക്കളെ വഹിക്കാനും പ്രസവിക്കാനും വളർത്താനും ഏൽപ്പിക്കുന്നതും നിങ്ങളെയാണ്. നിങ്ങൾക്ക് സാധിക്കാത്തത് തിരിച്ച് യേശുവിന് ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്കാവണം. കർത്താവിൻ്റെ കുഞ്ഞുങ്ങളാണ്. നമ്മളാലാവും വിധം നാം പരിശ്രമിക്കുക. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കടമ ഒരിക്കലും മറക്കാതിരിക്കുക. ബാക്കി എന്ത് ചെയ്തില്ലെങ്കിലും പ്രാർത്ഥിക്കാൻ മറന്നു പോകല്ലേ എന്ന് വചനം നമ്മളെ അനുശാസിക്കുകയാണ്.
ഈ അവസരത്തിൽ ഒരു 3 ദിവസം മുമ്പ് വന്ന ഒരു അമ്മയുടെ ഫോൺ കോളിൽ ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. 16 വർഷമായി കുഞ്ഞുങ്ങളില്ലാത്ത ഒരമ്മ കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചു, മാഡത്തിൻ്റെ ഒരു ടോക്ക് ഞാൻ കേട്ടു, എനിക്ക് കുഞ്ഞുങ്ങളില്ല, എനിക്ക് വേണ്ടിയിട്ട് മാഡത്തിന് എന്താണ് പറയാനുള്ളത്? ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, മക്കളെ തരുന്നതും തരാതിരിക്കുന്നതും ദൈവമാണ്. നമ്മുടെ സ്വന്തം കഴിവോ മിടുക്കോ ഒന്നുമല്ല നമുക്ക് കുഞ്ഞുങ്ങളുള്ളതും കുഞ്ഞുങ്ങൾ നല്ല കുഞ്ഞുങ്ങളായി മാറി നല്ല സ്വഭാവത്തിലായിരിക്കുന്നത്. എനിക്ക് അമ്മയോട് പറയാനുള്ള, അന്ന് ഞാൻ ആ അമ്മയോട് പറഞ്ഞൊരു വചനം ഒരുപാട് ഇതേ അവസ്ഥയിലുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ട് ഞാനിന്ന് വീണ്ടും പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യെശയ്യായുടെ പുസ്തകം 54-ാമത്തെ അധ്യായം 1-ാമത്തെ വചനമാണ് ഇങ്ങനെയുള്ള അമ്മമാർക്ക് വേണ്ടി ഇന്ന് കർത്താവ് തരുന്നത്. വചനം ഇങ്ങനെ പറയുന്നു: കർത്താവ് അരുളി ചെയ്യുന്നു, ഒരിക്കലും പ്രസവിക്കാത്ത വന്ധ്യയെ പാടിയാർക്കുക, പ്രസവവേദന അനുഭവിക്കാത്തവളെ ആഹ്ലാദത്തോടെ കീർത്തനം ആലപിക്കുക. ഏകാകിനിയുടെ മക്കളാണ് ഭർത്തൃമതികളുടെ മക്കളേക്കാൾ അധികം. നിങ്ങൾ ഒരുപാട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവരാണ്. ഈ ലോകത്തുള്ള കുഞ്ഞുങ്ങളെല്ലാം നിങ്ങളുടെ മക്കളാണ്. ആ മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയും ആത്മരക്ഷയ്ക്ക് വേണ്ടിയും അവർ പരിശുദ്ധാത്മാവ് നിറയുന്നതിന് വേണ്ടിയും നിങ്ങൾക്ക് സമൃദ്ധമായി പ്രാർത്ഥിക്കാൻ സാധിക്കും. ദുഃഖം ഒന്നിനും പരിഹാരമല്ല. എന്നും ദൈവത്തിൽ സന്തോഷിക്കാൻ നമുക്കാവണം. അമ്മമാരെ, നിങ്ങളോടാണ് വീണ്ടും വചന അധിഷ്ഠിതമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഹൃദയത്തിലൂടെ ഒരു പക്ഷേ ഒന്നല്ല നിരവധി വാളുകൾ തുളച്ചു കയറിക്കൊണ്ടിരിക്കുന്ന സമയമായിരിക്കാം. മക്കളെ പറ്റി ഒരുപാട് ഭാരപ്പെട്ടിരിക്കുന്ന അമ്മമാരായിരിക്കാം. അവരുടെ ഭാവിയെ ഓർത്ത് ഉത്കണ്ഠാകുലരാകുന്നതായിരിക്കാം. വഴിതെറ്റിയ പോക്കിനാൽ വിഷമിക്കുന്നവരായിരിക്കാം. യേശുവിൽ ഏറ്റവും കൂടുതൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന ഓരോ അമ്മയ്ക്കും ആശ്വാസമായി ഈ വചനങ്ങൾ മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിലെ ഭാരം, ദുഃഖം, ഉത്കണ്ഠ ഇതെല്ലാം കണ്ണീര് തോരാതെയുള്ള ഏറെ അമ്മമാർ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പലവിധ പ്രശ്നങ്ങളാൽ മനസ്സ് ഭാരപ്പെട്ടിരിക്കുന്ന അമ്മമാർക്ക് ആശ്വാസത്തിന് ഉപകരിക്കുന്ന രീതിയിൽ ദൈവവചനം മാറട്ടെ. പരിശുദ്ധാത്മാവാൽ നിറയാൻ സാധിക്കട്ടെ.
ആശ്വാസം ദൈവത്തിൽ നിന്ന് ഉൾക്കൊള്ളാനുള്ള വചനങ്ങളായി ഈ ഓരോ വചനവും മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ട കൃപയാൽ നിറയട്ടെ എന്ന് നന്മ നേരുകയും ചെയ്യുന്നു. അമ്മമാരുടെ പ്രവർത്തനങ്ങൾക്കും കഷ്ടപ്പാടിനും ബുദ്ധിമുട്ടിനും അംഗീകാരം ലഭിച്ചാലും ഇല്ലെങ്കിലും ദൈവത്താൽ അംഗീകരിക്കപ്പെടുന്ന ജനതയാണ് അമ്മമാർ എന്നത് ഏറെ ആശ്വാസം പകർന്നു തരും എന്നതിൽ യാതൊരു സംശയമില്ല. നമുക്ക് ഈ അവസരത്തിൽ ഒരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. വേദനിക്കുന്ന, വിഷമിക്കുന്ന, സന്തോഷിക്കുന്ന, ഉത്കണ്ഠപ്പെടുന്ന എല്ലാ അമ്മമാർക്കുമായിട്ട് നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. മക്കൾ കോവിഡ് ബാധിച്ച് ഒരുപാട് വിഷമിക്കുന്ന ഏതാനും അമ്മമാർ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഫോൺ ചെയ്ത് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ട്. ആ മക്കളിലേക്കെല്ലാം യേശുവിൻ്റെ വചനം സൗഖ്യമായി മാറാനും അമ്മയുടെ കണ്ണീര് പരിശുദ്ധാത്മാ അഭിഷേകമായി മാറാനും വേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ ശക്തനായ യേശുവെ, ഈ സമയം ഈ വചന ശുശ്രൂഷ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും മാതാപിതാക്കളെയും അമ്മമാരെയും അങ്ങേ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, ഈ ഒരു പ്രോഗ്രാം അമ്മമാർക്ക് വേണ്ടി പ്രത്യേകമായി നടന്നതിനാൽ കർത്താവെ, അവരുടെ മഹത്വം അങ്ങയുടെ കണ്ണുകളിലൂടെ ദർശിക്കാനും മനസ്സിലാക്കാനും അവർക്കാകട്ടെ. യേശുവിൻ്റെ ബലം ഉൾക്കൊണ്ട് ധീരമായി തങ്ങളുടെ കർത്തവ്യം യേശുക്രിസ്തുവിൽ നിർവഹിക്കാൻ ഓരോ അമ്മമാർക്കും ആകട്ടെ. കർത്താവെ, മക്കളെ ഓർത്ത് കണ്ണീരൊഴുക്കുന്ന, വേദനിക്കുന്ന, ഏറെ ഭാരപ്പെട്ട് അസുഖങ്ങളാൽ വലയുന്ന ഒരുപാട് അമ്മമാരെ ഈ സമയം അങ്ങേക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ അമ്മമാരുടെയും എല്ലാ നിയോഗങ്ങളും ദയവായി കർത്താവെ അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവർക്ക് ആശ്വാസവും സന്തോഷവും അങ്ങിൽ ഒരു തണൽ കണ്ടെത്താൻ വേണ്ട കൃപയാലും നിറയ്ക്കണേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സമയം മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ദമ്പതികളെ അങ്ങേ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് പറഞ്ഞ വചനത്തിൻ്റെ അഭിഷേകം അവരിൽ ആശ്വാസവും സന്തോഷവുമായി മാറട്ടെ. മക്കൾ നഷ്ടപ്പെട്ട അമ്മമാർ അനേകമുണ്ട് കർത്താവെ. ഹൃദയത്തിലെ ഭാരവും ദുഃഖവും വർഷങ്ങളായിട്ടും അത് മറക്കാനും ആ ഒരു ദുഃഖത്തിൽ നിന്ന് വിടുതൽ കിട്ടാനും വിഷമിക്കുന്ന മക്കളെ നഷ്ടപ്പെട്ട അമ്മമാരെ മുഴുവൻ കർത്താവെ ഈ സമയം അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു.
അങ്ങയുടെ ഹൃദയത്തിൽ അവർക്ക് ആശ്വാസവും സ്ഥാനവും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി കർത്താവെ, ഗർഭിണികളായിരിക്കുന്ന അമ്മമാരെ അങ്ങേ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം സന്തോഷത്തോടെ ഏറ്റെടുത്ത് വിശ്വസ്തയോടെ നിർവഹിക്കാൻ വേണ്ട കൃപയാൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്ന, ഗർഭസ്ഥ ശിശുക്കളെ ഓർത്ത് വിഷമിക്കുന്ന, അവരുടെ അസുഖങ്ങളോർത്ത് വിഷമിക്കുന്ന എല്ലാ അമ്മമാരെയും ഈ സമയം അങ്ങേ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രായാധിക്യത്താൽ വിഷമിക്കുന്ന, മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട എല്ലാ അമ്മമാരിലേക്കും ഈ സമയം അങ്ങേ പരിശുദ്ധാത്മാവിനെ അയക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി കർത്താവെ, എല്ലാ അമ്മമാരെയും അങ്ങയുടെ തൃക്കരങ്ങളിൽ ഏറ്റെടുത്ത് ധൈര്യപ്പെടുത്തി പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ധീരതയുള്ള അമ്മമാരായി, അങ്ങയോട് വിശ്വസ്തതയുള്ള അമ്മമാരായി മാറാനുള്ള കൃപയാൽ നിറയ്ക്കുന്നതിനായി കർത്താവെ അങ്ങയുടെ കരുണയ്ക്കും കൃപയ്ക്കുമായി യാചിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടിക്കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ആമേൻ.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവ് മലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.